ഉപ്പുതറ ഒൻപതേക്കർ രാജീവ് ഗാന്ധി കോളനിയിലെ 50-ഓളം കുടുംബങ്ങളുടെ പട്ടയം എന്ന സ്വപ്നത്തോട് അധികൃതർ മുഖം തിരിക്കുന്നതായി ആരോപണം. മാറി മാറി വരുന്ന സർക്കാരും ജനപ്രതിനിധികളും വാഗ്ദാനങ്ങൾ നൽകി പറ്റിക്കുന്നതല്ലാതെ പട്ടയം നൽകുന്നതിന് യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു. ഉപ്പുതറ ഒൻപതേക്കർ രാജീവ് ഗാന്ധി കോളനിയിൽ ജനങ്ങൾ താമസിക്കുവാൻ തുടങ്ങിയിട്ട് 30 വർഷത്തിലേറെയായി. അന്ന് തൊട്ട് ഇന്ന് വരെ പട്ടയത്തിനായി കയറിയിറങ്ങാത്ത സർക്കാർ ഓഫീസുകളില്ല. മാറി മാറി വരുന്ന സർക്കാരുകളും ജനപ്രതിനിധികളും പട്ടയം നൽകാമെന്ന് പറയുന്നതല്ലാതെ യാതൊരുവിധ നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ലെന്ന് പൊതുപ്രവർത്തകനായ ജെയിംസ് തേക്കൊമ്പേൽ പറയുന്നു.
നിരന്തരം മാറി മാറി വരുന്ന സർക്കാരുകൾ അവർ ആരംഭത്തിലെ ഇതിന്റെ പ്ലാനും മറ്റ് വിവരശേഖരണവും ഒക്കെ നടത്തി, സർവേയൊക്കെ നടത്തി പോകുന്നതല്ലാതെ സർക്കാരിന്റെ കാലാവധി തീരുമ്പോഴും ഈ കോളനിയിലുള്ള ഒരാൾക്ക് പോലും തങ്ങളുടെ പേരിൽ പട്ടയം കൊടുക്കുവാൻ ബന്ധപ്പെട്ട അധികാര വർഗങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. കലക്ട്രേറ്റ് അടക്കമുള്ള ഓഫീസുകളിലെ ഉദ്യോഗസ്ഥ പ്രഭുക്കന്മാരുടെ കടുത്ത അനാസ്ഥയുടെ ഫലമായിട്ടാണ് ഈ 30 വർഷക്കാലമായിട്ട് പട്ടയത്തിന് കീഴുന്ന ഉപ്പുതറ രാജീവ് ഗാന്ധി ഹൗസിംഗ് കോളനിയിലെ 50 കുടുംബങ്ങൾക്ക് പട്ടയം ലഭിക്കാതെ നിൽക്കുന്നത്.
തെരഞ്ഞെടുപ്പ് അടുത്തതോടെ വീണ്ടും പ്രഖ്യാപനങ്ങൾ നിരവധിയാണ്. മൂന്നോ നാലോ സെന്റിൽ താമസിക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾക്ക് പട്ടയം നൽകാത്തതിന് പിന്നിൽ ഗൂഢലക്ഷ്യങ്ങളും സ്വാർത്ഥ താൽപര്യങ്ങളും ഉണ്ടെന്നാണ് നാട്ടുകാരുടെയും ആരോപണം. എത്രയും വേഗം പട്ടയം നൽകാനുള്ള നടപടി സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ലെങ്കിൽ ശക്തമായ സമരം നടത്തുമെന്നും ഇവർ മുന്നറിയിപ്പ് നൽകി.